കൊച്ചിയിൽ രണ്ടിടത്ത് വൻ തീപിടുത്തം. കൊച്ചി സൗത്ത് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ആക്രി ഗോഡൌണിൽ വൻ തീപിടുത്തമുണ്ടായി. സമീപത്തെ വീടും കടകളും പാർക്കിംഗ് ഏരിയയിലെ വാഹനങ്ങളും കത്തിനശിച്ചു. ഗോഡൌണിലുണ്ടായിരുന്ന 9 പേരെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചു. പുലർച്ചെ 1 മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് 4 മണിക്കൂറിലേറെ സമയമെടുത്താണ് തീ അണച്ചത്. AT Aswathy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പനമ്പള്ളി നഗർ സൗത്ത് മേൽപ്പാലത്തിന്റെ താഴെ ഈ ഗോഡൗണിന് തീ പിടിച്ചിരിക്കുന്നത്. ഗോഡൗൺ പൂർണ്ണമായും കത്തി നശിച്ചു. ഇത് എന്താണ് കാരണമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഒരു പ്രാഥമിക നിഗമനം ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നതാണ്. മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോലീസും ഫയർഫോഴ്സും കടക്കുകയാണ്. ഇതിൻ്റെ അന്വേഷണം ഉണ്ടാകും. അന്വേഷണത്തിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ എന്താണ് ഇതിലെ കാരണം എന്നതിൽ ഒരു വ്യക്തതയുണ്ടാവുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടം കൂടിയാണ്. ഈ ഗോഡൗൺ നിൽക്കുന്നതിന് തൊട്ട് ചേർന്ന് തന്നെയാണ് റെയിൽവേ ക്രോസ് ഉള്ളത്. റെയിൽവേ ക്രോസും അതുപോലെ തന്നെ BPCL പോകുന്ന പൈപ്പ് ലൈനുകളും ഇതിന് തൊട്ട് താഴെയാണ്. ഈ ഭാഗങ്ങളിലൊന്നും തന്നെ കുഴിക്കാനോ ഒന്നും പാടില്ല. കാരണം അത്ര തൊട്ട് താഴെയാണ് ഇതിൻ്റെ പൈപ്പ് ലൈനുകളും മറ്റും പോകുന്നത്. അത്ര വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. രാവിലെ 2 മണിയോടുകൂടി ഇവിടെ തീപിടുത്തമുണ്ടാവുകയും അപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള മഴ പെയ്തു. ആ മഴ പെയ്തതുകൊണ്ട് തന്നെ കൂടുതൽ അപകടങ്ങളിലേക്ക് പോയില്ല. ഈ ഗോഡൗണിന് തൊട്ട് ചേർന്ന ഒരു വീടുണ്ട്. ആ വീട്ടിൽ വീടും വർക്ക്ഷോപ്പുമുണ്ട്. ആ വർക്ക്ഷോപ്പ് ജീവനക്കാരനാണ് ആ വീട്ടിൽ, വർക്ക്ഷോപ്പ് ഉടമയാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയുമാണ് ഉള്ളത്. ആ വീടിൻ്റെ ഒരു ഭാഗവും കത്തി നശിച്ചു. മറ്റ് ഇടങ്ങളിലേക്ക് തീ പടർന്നില്ല എന്നത് തന്നെ വലിയ ഒരു അപകടം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നതിൻ്റെ ഒരു കാരണമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റും ഇവിടെ അപ്പോൾ തന്നെ ഒരുക്കുകയായിരുന്നു. വിവിധ ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് ഇവിടേക്ക് വന്നത്. എറണാകുളം ജില്ലയുടെയും അതുപോലെ തന്നെ ആലപ്പുഴയിലെയും ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് ഇവിടെ എത്തി ഈ തീ അണയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തു എന്നത് ചെറിയ തോതിലെങ്കിലും സഹായകരമായിട്ടുണ്ട്. പക്ഷേ ഈ ഗോഡൗൺ പൂർണ്ണമായും കത്തി നശിച്ചു. അത് വലിയ ഒരു ഗോഡൗണാണ്. ഏകദേശം 25 വർഷത്തിന് മുകളിലായി പ്രവർത്തിക്കുന്ന ഒരു ഗോഡൗൺ കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വലിയ രീതിയിലുള്ള തീപിടുത്തം ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് മറ്റിടങ്ങളിലേക്ക് കടന്നില്ല എന്നതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും വലിയ എത്രയാണ് ഇതിൻ്റെ നഷ്ടം എന്നുള്ള കാര്യങ്ങളൊക്കെ തിട്ടപ്പെടുത്തി വരുന്നതേ ഉള്ളൂ. ഇവിടെ സ്ഥലം MLA ആയിട്ടുള്ള TJ Vinod അദ്ദേഹം അല്പസമയം മുൻപ് ഇവിടെ സന്ദർശിച്ചിരുന്നു. ഈ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു മകനും, അതായത് ഈ വർക്ക്ഷോപ്പ് ഉടമയും അമ്മയുമായിരുന്നു, പ്രായമായ അമ്മയാണ്. അവരെയൊക്കെ കണ്ട് ആശ്വസിപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ കൂടുതൽ നടപടികൾ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും ഇതിൻ്റെ കൂടുതൽ നടപടികൾ ഉണ്ടാകുക എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും രാവിലെ മുതൽ വലിയ പരിശ്രമം ഫയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായി. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ പൊടിയും അതുപോലെ തന്നെ പുകയും ഉയരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ബാക്കി ഇതിൻ്റെ തീ എല്ലാം തന്നെ പൂർണ്ണമായും അണച്ച ഒരു സ്ഥിതിയിലാണുള്ളത്. എന്തായാലും ഇതിൻ്റെ കാരണങ്ങളാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. വിവിധ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിന് ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇതിൽ വേണ്ടത്. എന്തായാലും അതിനുശേഷമായിരിക്കും മേൽ നടപടികൾ സ്വീകരിക്കുക.